നമസ്കാരം, vmpradeepmedia വീണ്ടും സ്വാഗതം. ആനപ്രേമികളുടെ ആവേശമായ തിരുനക്കര ശിവൻ മദപ്പാടിലാണ്. ക്ഷേത്ര പരിസരത്ത് ഒരു ശല്യവും ആർക്കുമില്ലാതെ ശാന്തമായിട്ടാണ് ശിവൻ്റെ മദപ്പാട് കാലം കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ദിവസം ശിവനെ കാണാനെത്തിയ നാട്ടുകാരനായ വ്യക്തി ശിവനെ വിശക്കുന്നുണ്ടോ, ഒന്നും തന്നില്ലേ എന്ന് ചോദിച്ചു. മറുപടിയായി ശിവൻ വിശക്കുന്നു എന്ന് പറയുന്ന കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. ശിവൻ്റെ മറുപടി കേട്ടിട്ടാണോ സ്ഥിരമായി കൊടുക്കുന്ന സമയമായിട്ടാണോ എന്നറിയില്ല, അപ്പോൾ തന്നെ പാപ്പാന്മാർ കെട്ടുകണക്കിന് പുല്ല് ശിവന് നൽകി. മികച്ച സംരക്ഷണം തന്നെയാണ് ശിവന് ഇവിടെ ലഭിക്കുന്നത്. ആരോഗ്യവും മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ്.
എടാ ശിവ, വിശക്കുന്നുണ്ടോ? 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 ഉണ്ടോ? വിശക്കുന്നുണ്ടോ? ഉണ്ടോ? ഒന്നും തന്നില്ലേ? ഒന്നും തന്നില്ലേ? പോലില്ല. ഉണ്ടോ? പാവം. വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
ഈ ഇവിടെ വരുമ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുമോ?
ആ ഉണ്ട്. ആ വെളുപ്പിന് വരും.
എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെയാ, പുത്തനങ്ങാടിയിൽ.
പോവാം.